ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.
പരിസ്ഥിതി ലോല പ്രദേശവുമായി ബന്ധപ്പെട്ട് കേന്ദ്രം പുറപ്പെടുവിച്ച കരട് വിജ്ഞാപനം ചർച്ച ചെയ്യുവാൻ ഇഞ്ചത്തൊട്ടിയിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എം എൽ എ യോഗം ഉദ്ഘാടനം ചെയ്തു.
പരിസ്ഥിതിലോല പ്രദേശവുമായി ബന്ധപ്പെട്ട് കേന്ദ്രം പുറപ്പെടുവിച്ച അഞ്ചാമത് കരട് വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള ആശങ്കകൾ ചർച്ച ചെയ്യാനാണ് ഇഞ്ചത്തൊട്ടിയിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. ജനവാസ മേഖലയെയും കൃഷിയിടങ്ങളെയും പൂർണ്ണമായി ഒഴിവാക്കണമെന്നാണ് സർക്കാരിന്റെ ഉറച്ച നിലപാട്. ജനകീയ സദസ്സ് ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഇഞ്ചത്തൊട്ടി സെന്റ് മേരീസ് ചർച്ച് ഹാളിൽ നടന്ന ജനകീയ സദസ്സിൽ വാർഡ് മെമ്പർ മിനി മനോഹരൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ പഞ്ചായത്ത് ഇതുവരെ സ്വീകരിച്ച നടപടികളെ സംബന്ധിച്ച് യോഗത്തിൽ വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K K Gopi, panchayat vice president Mary Kuriakose, Mar Gregorios church വികാരി ഫാദർ സിബി ഇടപ്പുളവൻ, പഞ്ചായത്ത് അംഗങ്ങളായ ജോഷി പൊട്ടയ്ക്കൽ, ഡെയ്സി ജോയ്, സിബി കെ എ, കിഫ ജില്ലാ president Sijimon Francis, C J Eldhose, C P I M local secretary K T Ponnachan, Sindhu Anilkumar, Mathew George, Ajesh Kumar, Shaijan Thomas എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.